നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ എപ്പോഴും ജെനുവിനാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഫോളോ ചെയ്യാൻ പലർക്കും വളരെ ബുദ്ധിമുട്ടാണ്. കാരണം സത്യാവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാൽ, ജർമ്മനിയുടെ മറ്റു കാര്യങ്ങളെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ പ്രതീക്ഷകൾക്ക് ചിറ ചിലപ്പോൾ മങ്ങലേൽക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഫോളോ ചെയ്യാതെ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ പെട്ടുപോയി എന്ന് പറഞ്ഞ് വിളിക്കുന്ന കുറേ പേരുണ്ട്. ഇത് പറയാൻ കാരണമുണ്ട്. ജർമ്മനിയിലെ ഇപ്പോഴത്തെ അവസ്ഥ ജർമ്മനിയിലേക്ക് പഠിക്കാനായിട്ട് വരുന്നവർ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ജോലിക്കാണെങ്കിൽ പോലും അറിഞ്ഞിരിക്കണം. ഇവിടുത്തെ ദയനീയാവസ്ഥ സാമ്പത്തികമായി, തൊഴിൽപരമായി, മറ്റ് മേഖലകളിൽ എല്ലാം കൂടി Germany കൂപ്പുകുത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജർമ്മനിയുടെ സത്യാവസ്ഥ ഞങ്ങൾ എപ്പോഴും റിലവന്റ് ആയിട്ട്, സുതാര്യമായിട്ട്, ട്രാൻസ്പെറന്റ് ആയിട്ടൊക്കെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ന്യൂസ് ബുള്ളറ്റിൻ വഴിയും ഞങ്ങളുടെ മാധ്യമമായ പ്രവാസി ഓൺലൈൻ വഴിയൊക്കെ നമ്മൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതൊന്നും കാണാതെ, കേൾക്കാതെ, ഒരിക്കലും ചെവി കൊടുക്കാതെ ഇവിടെ വന്ന് പെട്ട് കഴിയുമ്പോഴാണ് പ്രവാസി ഓൺലൈന്റെ മഹത്വം ഇവരൊക്കെ തന്നെ അറിയുന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജർമ്മനിയിൽ ഉണ്ടാകുന്ന അന്തർദേശീയ വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ഇന്നത്തെ എക്സ്ക്ലൂസീവിൽ വിഷയമാക്കിയിരിക്കുന്നത്. ഇനി ഞങ്ങളെ തിരസ്കരിക്കുന്നവർ ഇതൊക്കെ നേരിൽ കണ്ട് മനസ്സിലാക്കാനായി നാട്ടിലിരിക്കുമ്പോൾ തന്നെ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ കുറഞ്ഞിരിക്കും. നിങ്ങളുടെ ടെൻഷനുകൾക്ക് ഒത്തിരി പരിധി വരെ ആശ്വാസം ലഭിച്ചിരിക്കും എന്നുള്ള കാര്യം തീർച്ചയായും ഞങ്ങൾ ഉറപ്പു തരും. അതുകൊണ്ട് അടുത്ത വർഷത്തേക്ക് ജർമ്മനിയിലേക്ക് പഠിക്കാനായി എത്തുന്നവർ, പ്രത്യേകിച്ച് Germany ഇപ്പോൾ എല്ലാവരുടെയും സ്വപ്ന ലോകമായിട്ട് മാറിയിരിക്കുകയാണ്. ജർമ്മനിയിൽ വന്നാൽ എല്ലാം തികയും, എല്ലാം ലഭിക്കും, അല്ലെ എല്ലാം കയ്യിലൊതുക്കും, അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ള ഒരു സ്വപ്ന ലോകവുമായിട്ടാണ് ജർമ്മനിയിലേക്ക് ജോലിക്കായാലും പഠിക്കാനായാലും മലയാളികൾ പ്രത്യേകിച്ച് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഓസ്ട്രേലിയയും കാനഡയും അമേരിക്കയും അല്ലെങ്കിൽ യു കെയും ഒക്കെ പരിധികൾ വെച്ച് കഴിഞ്ഞപ്പോൾ ജർമ്മനിയിലേക്ക് ഏതെങ്കിലും തരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ രക്ഷപ്പെട്ടു എന്നുള്ള ഒരു ചിന്തയുമായി ഒരിക്കലും ആരും വരാതിരിക്കുന്നതാണ് നല്ലത്. തീർച്ചയായിട്ടും ഇങ്ങനെ ഇത്തരം ചിന്തകളുമായി വരുന്നവർ ഇവിടെ നരകിക്കുക മാത്രമേ ചെയ്യൂ. മാത്രമല്ല, ജർമ്മൻ ഭാഷയില്ലാതെ ഒരു കാര്യത്തിനും ഇവിടെ ജീവിക്കാനും പറ്റില്ല. ഇംഗ്ലീഷിൽ പഠിച്ചാൽ പോലും നിങ്ങൾക്ക് പുറത്തിറങ്ങിയാൽ ജർമ്മൻ ഭാഷയില്ലെങ്കിൽ ജോലി കിട്ടുകയില്ലെന്നുള്ളത് ആയിരം പെർസെന്റ് ആയിട്ട് ഞങ്ങൾ പറയും. അതുകൊണ്ട് തന്നെ ജർമ്മൻ ഭാഷ പഠിക്കാനുള്ള മനസ്സോടെയും അതുപോലെ ജർമ്മനിയിൽ ഇവിടെ ഇന്റഗ്രേറ്റ് ചെയ്ത് ജീവിക്കാനുള്ള മനസ്സോടെയും വരികയാണെങ്കിൽ നിങ്ങൾക്ക് പകുതി ആശ്വാസമാവും. നിങ്ങളുടെ ലക്ഷ്യം ഏറെ വിദൂരത്തല്ലെന്നുകൂടി ഞങ്ങൾ ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എക്സ്ക്ലൂസീവിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തർദേശീയ വിദ്യാർത്ഥികൾക്കായി ജർമനിയിൽ മാറുന്ന കാര്യങ്ങൾ എന്തെല്ലാം എന്നാണ് ഇവിടെ പരാമർശിക്കുന്നത്. അടുത്ത വർഷം ജർമനിയിലെ വിദേശ വിദ്യാർത്ഥികൾക്കായി കൂടുതൽ സാമ്പത്തിക സഹായം മുതൽ സർവകലാശാലകൾക്ക് കൂടുതൽ ഇറാസ്മസ് ഫണ്ടിംഗ് വരെ ചില പ്രധാന മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട മികച്ച പത്ത് മാറ്റങ്ങളും അതിന്റെ ട്രെൻഡുകളുമാണ് ഞങ്ങൾ ഇവിടെ വിവരിക്കുന്നത്. ജർമനിയിൽ ഒരു അന്തർദേശീയ വിദ്യാർത്ഥിയായി എത്തിക്കഴിഞ്ഞ് പഠനം ആരംഭിക്കുമ്പോൾ ഒരു വലിയ ആവേശകരമായ സാഹസത്തിലേക്ക് കടക്കുകയാണെന്ന് കൂടി കരുതിയാൽ ഏറ്റവും നല്ലത്. ലോകമെമ്പാടുമുള്ള പുതിയ ആളുകളെ കണ്ടുമുട്ടാനും ഒരു സർവകലാശാലയിലെത്തി പഠനം, അതായത് അറിവ് ആഴത്തിലാക്കാനും ജർമ്മനിയുടെ ആകർഷകമായ ഭാഷയിലും സംസ്കാരത്തിലും മുഴുകാനും അവസരം ലഭിക്കുക വഴി പുതിയൊരു ജീവിതം സ്വപ്നം കാണുകയാണ്. നിരവധി ഉദാരമായ ഫണ്ടിംഗ് സ്കീമുകളും ഡിസ്കൗണ്ട്, രാജ്യവ്യാപക യാത്രാ പാസ് പോലുള്ള ആനുകൂല്യങ്ങളും ഉള്ളതിനാൽ ജർമ്മനിയിൽ പഠിക്കാൻ ഇതിലും നല്ല സമയം ഇല്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റാവില്ല. എന്നാലും ഇതിനും പരിമിതികൾ ഉണ്ടെന്ന് കൂടി ഓർക്കുക. ജർമ്മനിയുടെ സ്റ്റഡിയിങ് പോർട്ടൽ അനുസരിച്ച് പുതുവർഷത്തിൽ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തുമ്പോൾ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാവുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബ്ലോക്ക് ചെയ്ത അക്കൗണ്ടിന്റെ ആവശ്യകതയാണ്. ഇത് പതിനോരായിരത്തി തൊള്ളായിരത്തി നാല് യൂറോയായി ഉയരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ. ഒരു സ്റ്റുഡന്റ് വീസയുടെ ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി പല അന്തർദേശീയരും ബ്ലോക്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ട് എന്നറിയപ്പെടുന്നത് തിരഞ്ഞെടുക്കുന്നുണ്ട്. ഇത് പ്രതിമാസം ഒരു നിശ്ചിത തുക മാത്രം പിൻവലിക്കാനാണ് നിങ്ങളെ അനുവദിക്കുക. അടുത്ത അധ്യയന വർഷം മുതൽ വിദ്യാർത്ഥികൾ അവരുടെ ജീവിത ചെലവുകൾക്കായി പ്രതിവർഷം പതിനോരായിരത്തി തൊള്ളായിരത്തി നാല് യൂറോ, അതായത് പ്രതിമാസം തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് യൂറോയായി നിക്ഷേപിക്കേണ്ടതുണ്ട്. മുമ്പ് ഇതിന്റെ പരിധി പ്രതിവർഷം പതിനോരായിരത്തി ഇരുന്നൂറ്റി എട്ട് യൂറോ അല്ലെങ്കിൽ പ്രതിമാസം തൊള്ളായിരത്തി മുപ്പത്തിനാല് യൂറോ ആയിരുന്നു. അതിനാണ് ജനുവരി മുതൽ മാറ്റം വരുന്നത്. രണ്ടാമത്തത് മിനിമം വേതനത്തിലുള്ള വർധനവാണ്. ബിരുദം പൂർത്തിയാക്കുമ്പോൾ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു സന്തോഷ വാർത്ത തന്നെയാണ് മിനിമം വേതനം. ജർമ്മനിയുടെ നിയമപരമായ മിനിമം വേതനം അടുത്ത വർഷത്തിന്റെ തുടക്കത്തിൽ ഒരിക്കൽ കൂടി ഉയരും. അതായത് ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് സ്വയമേയുള്ള ശമ്പള വർധന കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയോടെ മിനിമം വേതനം മണിക്കൂറിന് പന്ത്രണ്ട് പോയിന്റ് എട്ട് രണ്ട് യൂറോയായി ഉയരും. മുഴുവൻ സമയ ജോലി ചെയ്യുന്നവർക്ക് പ്രതിമാസ മൊത്ത ശമ്പളം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് യൂറോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഇരുപത് മണിക്കൂർ ജോലി ചെയ്യുന്നവർക്ക് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് യൂറോയാവും. മിനിമം വേതനത്തിലെ അവസാന വർധനവ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിലെ മണിക്കൂറിൽ പന്ത്രണ്ടിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് നാല് ഒന്ന് യൂറോയായി ഉയർത്തിയിരുന്നു. അടുത്തത് മിനിമം ജോബ് വരുമാന പരിധിയാണ്. ജർമ്മനിയിലെ പല വിദ്യാർത്ഥികളും അവരുടെ പഠനത്തോടൊപ്പം ഒരു മിനി ജോലിയും ചെയ്യുന്നു. ഇത് മുഴുവൻ സാമൂഹ്യ സുരക്ഷാ സംഭാവനകളും നൽകാതെ തന്നെ കുറച്ച് അധിക പണം സമ്പാദിക്കാനുള്ള ഒരു വഴി കൂടിയാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിലുള്ള ജോലിയിൽ പ്രതിമാസം അഞ്ഞൂറ്റി അൻപത്തി ആറ് യൂറോ വരെ സമ്പാദിക്കും. പുതിയ മിനിമം വേതനത്തിൽ പ്രതിമാസം ഏകദേശം നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മണിക്കൂർ ജോലി വരെ ചെയ്യുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ആഴ്ചയിൽ ഏകദേശം പതിനൊന്ന് മണിക്കൂറിന് തുല്യമാണ്. അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് അനുവദനീയമായത് ഇരുപത് മണിക്കൂറിൽ താഴെയാണ്. നാലാമത്തത് മ്യൂണിക്കിലെ സാങ്കേതിക സർവകലാശാല ട്യൂഷൻ ഫീസ് ഏർപ്പെടുത്തിയ കാര്യമാണ്. ശീതകാല, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സെമസ്റ്ററിന്റെ ആരംഭം മുതൽ ബവേറിയയിലെ പ്രശസ്തമായ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ഓഫ് മ്യൂണിക്കിൽ, അതായത് ടി യു എം എന്ന ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റി ട്യൂഷൻ ഫീസ് അടയ്ക്കാൻ ഇ യു ഇതര വിദ്യാർത്ഥികൾ നിർബന്ധിതരാകും. ബാച്ചിലേഴ്സ് ഡിഗ്രികൾ ആരംഭിക്കുന്ന വിദ്യാർത്ഥികളുടെ ഫീസ് സാധാരണയായി ഒരു സെമസ്റ്ററിന് രണ്ടായിരം യൂറോയ്ക്കും മൂവായിരത്തിനും ഇടയിലായിരിക്കും. ഇത് പ്രതിവർഷം നാലായിരം മുതൽ ആറായിരം യൂറോ വരെയാണ്. ബിരുദാനന്തര ബിരുദമെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഫീസ് ഒരു സെമസ്റ്ററിന് നാലായിരം യൂറോയ്ക്കും ആറായിരത്തിനും ഇടയിലായിരിക്കും. അല്ലെങ്കിൽ പ്രതിവർഷം എണ്ണായിരം യൂറോയ്ക്കും പന്തീരായിരം യൂറോയ്ക്കും ഇടയിലായിരിക്കും. Germany യിലെ മിക്ക സംസ്ഥാനങ്ങളും ട്യൂഷൻ ഫീസ് സൗജന്യം പഠനം വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ബവേറിയ അടുത്തിടെ അതിന്റെ ഉന്നത വിദ്യാഭ്യാസ നവീകരണ നിയമം അവതരിപ്പിച്ചതനുസരിച്ച് സർവകലാശാലകളെ ഫീസ് ഈടാക്കാൻ നിർബന്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ ബവേറിയയിലെ ആദ്യത്തെ സർവകലാശാലയാണ് ടി യു എം. മറ്റു സർവകലാശാലകളായ റേഗൻസ്ബുർഗ്, മ്യൂണിക്കിലെ ലുഡ്വിഗ് മാക്സിമിലിയൻ യൂണിവേഴ്സിറ്റി എന്നിവ പൂർണ്ണമായും പഠനം സൗജന്യമായി തുടരുന്നുമുണ്ട്. അടുത്തത് ജർമ്മൻ സർവകലാശാലകൾക്ക് കൂടുതൽ ഇ യു ഇറാസ്മസ് ധനസഹായം ലഭിക്കുന്ന കാര്യമാണ്. പുതിയ രണ്ട് വർഷത്തിനുള്ളിൽ യൂറോപ്യൻ യൂണിയന്റെ ഇറാസ്മസ് പ്രോഗ്രാമിലൂടെ അന്താരാഷ്ട്ര വിനിമയങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി ജർമ്മൻ സർവകലാശാലകൾക്ക് ഇരുന്നൂറ്റി ഇരുപത് ദശലക്ഷം യൂറോ ധനസഹായമാണ് ലഭിക്കുന്നത്. ഇതിൽ നൂറ്റി എൺപത്തിയാറ് മില്യൺ യൂറോ മറ്റ് ഇ യു രാജ്യങ്ങളിലേക്കും അക്കാദമിക് സ്ഥാപനങ്ങളിലേക്കും അൻപത്തി എണ്ണായിരം വിദ്യാർത്ഥികളെയും ജീവനക്കാരെയും പിന്തുണയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇറാസ്മസ് പ്ലസ് പ്രോഗ്രാമിലൂടെ Germany സന്ദർശിക്കുന്ന ഏകദേശം ഏഴായിരത്തോളം വിദ്യാർത്ഥികൾക്ക് മുപ്പത്തിയൊന്ന് ദശലക്ഷം യൂറോ അധികമായി ലഭിക്കും. വിദ്യാഭ്യാസത്തിനും അക്കാദമിക് മേഖലയ്ക്കും കൂടുതൽ അന്താരാഷ്ട്ര സമീപനം വളർത്തിയെടുക്കാൻ ലക്ഷ്യമിടുന്ന സഹകരണ പങ്കാളിത്തത്തിന് പതിനൊന്ന് ദശലക്ഷം യൂറോ ഫണ്ടിംഗാണ് ലഭിക്കുന്നത്. അടുത്തത് അന്തർദേശീയ വിദ്യാർത്ഥികൾ വിപുലീകൃത തൊഴിൽ അവകാശങ്ങൾ നേടുന്നു എന്നുള്ള കാര്യമാണ്. നൈപുണ്യമുള്ള ഇമിഗ്രേഷൻ നിയമത്തിന്റെ ഭാഗമായി മുൻ സഖ്യ സർക്കാർ Germany യിൽ പഠിക്കുന്നത് കൂടുതൽ ആകർഷകമാക്കാൻ രൂപകൽപ്പന ചെയ്ത വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വർഷം കൊണ്ടുവന്ന ഒരു സുപ്രധാന മാറ്റത്തിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിന് ധനസഹായം നൽകാൻ കൂടുതൽ മണിക്കൂർ ജോലി ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യമാണ്. ഈ വർഷം മാർച്ച് മുതൽ വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം ഇരുന്നൂറ്റി എൺപത് അർദ്ധ ദിവസങ്ങൾ അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത് മുഴുവൻ ദിവസങ്ങൾ വരെ അല്ലെങ്കിൽ ആഴ്ചയിൽ ഇരുപത് മണിക്കൂർ വരെ ജോലി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. സർവകലാശാലയിലേക്ക് അപേക്ഷിക്കുന്ന അല്ലെങ്കിൽ വരാനിരിക്കുന്ന വിദ്യാർത്ഥികളും അവരുടെ ബിരുദത്തിനു മുമ്പായി ഭാഷാ ക്ലാസുകൾ പോലുള്ള പ്രിപ്പറേറ്ററി കോഴ്സുകൾ ഏറ്റെടുക്കുന്നവർക്കും ഇതിൽ പങ്കാളികളാകാം. അതായത് അവർക്കും ഇത്തരം ജോലി ചെയ്യാൻ അനുവദിക്കുന്നു എന്നുള്ള കാര്യമാണ് മറ്റൊന്ന്. കൂടാതെ മുപ്പത്തിയഞ്ച് വയസ്സിനു താഴെയുള്ളവരും ബി വൺ ജർമ്മൻ ഭാഷാ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഇ യു ഇതര പൗരന്മാർക്ക് തൊഴിൽ പരിശീലനം തേടുമ്പോൾ ഒൻപത് മാസം വരെ ജർമനിയിൽ താമസിക്കുകയും ചെയ്യാം. പരിശീലന സ്ഥലത്തിനായി നോക്കുമ്പോൾ അവർക്ക് ആഴ്ചയിൽ ഇരുപത് മണിക്കൂർ വരെ ജോലി ചെയ്യാനും കഴിയും. ഇതൊക്കെ തന്നെ പുതിയ നേട്ടങ്ങളാണ്. അടുത്തത് വിദ്യാർത്ഥികൾക്ക് കൂടുതൽ സാമ്പത്തിക സഹായം ലഭിക്കുന്ന കാര്യമാണ്. ഈ വർഷം ജർമ്മനിയിലെ ബാഫക് ഫണ്ട് വഴി സ്റ്റുഡന്റ് ഫിനാൻസ് സമ്പ്രദായത്തിന്റെ ഒരു പുതിയ വലിയ പരിഷ്കാരം വിദ്യാർത്ഥികൾക്ക് നല്ല മാറ്റങ്ങൾ ലഭിക്കുന്നുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് പരമാവധി അലവൻസ് അഞ്ച് ശതമാനം വർദ്ധിപ്പിച്ച് ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് എണ്ണൂറ്റി എൺപത്തി അഞ്ച് യൂറോയും ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വയസ്സ് പ്രായമുള്ളവർക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് യൂറോയായും മുപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് ആയിരത്തി എൺപത്തി എട്ട് യൂറോയായും ഉയർത്തിയിട്ടുണ്ട്. അതേസമയം വീടിന് പുറത്ത് താമസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഭവന പിന്തുണയായി പ്രതിമാസം മുന്നൂറ്റി എൺപത് യൂറോയാണ് വർദ്ധിക്കുന്നത്. ഇതൊക്കെ തന്നെ ഇവിടെ വന്നിട്ടുള്ള മലയാളികൾ പലരും ശ്രദ്ധിക്കാറില്ല, അവർക്ക് ഇതിനെക്കുറിച്ച് അറിവില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതലായി ഞങ്ങൾ ഇക്കാര്യങ്ങൾ പറയുമ്പോൾ ഞങ്ങളെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കാവും അതിന്റെ നേട്ടം ലഭിക്കുക. ഇനി മറ്റു പ്രധാന മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ സാധുവായ കാരണം ആവശ്യമില്ലാതെ വിദ്യാർത്ഥികളെ ഒരു സെമസ്റ്ററിന് കൂടുതൽ സാമ്പത്തിക സഹായം ക്ലെയിം ചെയ്യാൻ അനുവദിക്കുന്ന ഫ്ലെക്സിബിൾ സെമസ്റ്ററിന്റെ ആമുഖവും കോഴ്സുകൾ മാറുന്ന വിദ്യാർത്ഥികൾക്ക് ധനസഹായത്തിന്റെ ഒരു അധിക സെമസ്റ്ററും ഉൾപ്പെടുന്നു എന്നുള്ള കാര്യമാണ്. ഇതും പല വിദ്യാർത്ഥികൾക്കും അറിയത്തില്ല. വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റങ്ങളും വിദ്യാർത്ഥികൾക്ക് ഉതകുന്ന ലഭിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ പലപ്പോഴും പലപ്പോഴും അല്ല എപ്പോഴും തന്നെ ഞങ്ങൾ വാർത്തകളാക്കുന്നതും വിശകലനങ്ങളാക്കുന്നതും എക്സ്ക്ലൂസീവുകളാക്കുന്നതും. പക്ഷെ ഞങ്ങളെ കേൾക്കുവാനോ അല്ലെ ഞങ്ങളെ ഫോളോ ചെയ്യാനോ പല വിദ്യാർത്ഥികളും ശ്രമിക്കാറില്ല. അതേസമയം ഉടായ്പകൾ പറഞ്ഞ് എന്തെങ്കിലും മറ്റ് പ്രശ്നങ്ങൾ പറഞ്ഞ് വിദ്യാർത്ഥികളെ പാട്ടിലാക്കുന്ന ബ്ലോഗുമാരെ പിന്തുടരാൻ ഇവർക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല. അവരെ പിന്തുടർന്ന് ഇവരെല്ലാം തന്നെ കുഴിയിൽ ചാടുമെന്നുള്ള ഒരു കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കാണാൻ നിങ്ങൾ കൂടുതലായി ശ്രദ്ധിക്കുക. കൂടാതെ താഴ്ന്ന വരുമാനമുള്ള വീടുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് പഠനത്തിന്റെ തുടക്കത്തിൽ അവരെ പിന്തുണയ്ക്കുന്നതിനായി ആയിരം യൂറോ ഒറ്റത്തവണ ഗ്രാന്റ് ലഭിക്കുന്ന കാര്യവും പുതിയ ഇതിൽ പെടുന്നുണ്ട്. അടുത്തത് വിദ്യാർത്ഥികൾക്കുള്ള പുതിയ ഡിസ്കൗണ്ട്, അതായത് ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റിന്റെ കാര്യമാണ്. ജർമ്മനിയുടെ ദേശീയ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് എന്ന യാത്രാ പാസ് ആദ്യമായി പുറത്തിറക്കിയപ്പോൾ വിദ്യാർത്ഥി സമൂഹത്തിൽ ഒരു കോലാഹലം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ആ പ്രശ്നം പരിഹരിച്ചു. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ജർമ്മനിയിലുടനീളം പ്രാദേശികവും ദീർഘദൂര യാത്രകളും സംഘടിപ്പിക്കാം. ഇതിന് പ്രതിമാസം ഇരുപത്തി ഒമ്പത് പോയിന്റ് നാല് പൂജ്യം യൂറോയാണ്. പുതിയ വർഷത്തിൽ സ്റ്റാൻഡേർഡ് ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റിന്റെ വില പ്രതിമാസം അൻപത്തിയെട്ട് യൂറോയായി ഉയരുമ്പോൾ ഇത് ഏതാണ്ട് അൻപത് ശതമാനം വിലക്കുറവിന് തുല്യമാണ്. അതുകൊണ്ട് ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്യു എസ് ആഗോള റാങ്കിംഗ് ലിസ്റ്റ് ചെയ്ത ജർമ്മൻ സർവകലാശാലകളാണ്. മികച്ച സർവകലാശാലകളുടെ ഏറ്റവും പുതിയ ക്വാക്വാറലി സിമോൺസ് എന്ന റാങ്കിങ്ങിൽ, അതായത് ക്യു എസ് റാങ്കിങ്ങിൽ അഞ്ച് ജർമ്മൻ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ നൂറിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മ്യൂണിക്കിലെ സാങ്കേതിക സർവകലാശാല, അതായത് ടി യു എം, ജർമ്മനിയിലെ പട്ടികയിൽ വീണ്ടും ഒന്നാമത്. ലോക റാങ്കിങ്ങിൽ തന്നെ മൊത്തത്തിൽ ഇരുപത്തിയെട്ടാം സ്ഥാനമാണ് ഇതിനുള്ളത്. രണ്ടാമത് Ludwig Maximilian University of Munich ആണ്. എൽ എം യു എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അൻപത്തി ഒൻപതാം സ്ഥാനത്താണ്. തുടർന്ന് ഹൈഡൽബർഗ് യൂണിവേഴ്സിറ്റി എൺപത്തി നാലാം സ്ഥാനത്തും ഫ്രീ യൂണിവേഴ്സിറ്റി ഓഫ് ബെർലിൻ തൊണ്ണൂറ്റിയേഴാം സ്ഥാനത്തുമാണ്. ആഹൻ യൂണിവേഴ്സിറ്റിയുടെ സ്ഥാനം തൊണ്ണൂറ്റി ഒൻപതാണ്. നാലധിക സർവകലാശാലകളും മികച്ച ഇരുന്നൂറിൽ ഇടം പിടിച്ചിട്ടുണ്ട്. Karlsruhe Institute of Technology, Humboldt University of Berlin, Technical University of Berlin, Hamburg University എന്നിവയും ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ, അതായത് പത്താമത്തെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മിതമായ സാമ്പത്തിക വീണ്ടെടുക്കൽ പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. വളർച്ചാ മുരടിപ്പ് മുതൽ പ്രമുഖ ജർമ്മൻ കമ്പനികളിലെ പിരിച്ചുവിടൽ വരെ ഈയിടെയായി Germany വളരെ ഇരുണ്ട സാമ്പത്തിക ഞെരുക്കത്തിൽ മാത്രമല്ല, എല്ലാം കൊണ്ടും കൂപ്പുകുത്തി നിൽക്കുന്ന അവസ്ഥയാണ്. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രതീക്ഷാജനകമായ ചില ട്രെൻഡുകൾ പ്രവചിക്കുമ്പോൾ മിതമായ വീണ്ടെടുക്കൽ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അടുത്ത വർഷം രാജ്യം സാവധാനം മാന്ദ്യത്തിൽ നിന്ന് കരകയറുകയും വർഷം മുഴുവൻ ജി ഡി പി ഒരു ശതമാനം വർദ്ധിക്കുകയും ചെയ്യുമെന്നാണ് പ്രവചിക്കുന്നത്. ഇത് എത്രമാത്രം ഉണ്ടെന്ന് കണ്ടറിയാം. അതേസമയം ജീവിത ചെലവിലെ വർധനവ് ഗണ്യമായി ഉയരും. പണപ്പെരുപ്പം പ്രതിവർഷം രണ്ട് ശതമാനമായി കുറയുമെന്നും പറയുന്നുണ്ട്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ തൊഴിൽ വിപണിയും സ്ഥിരമായി തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറഞ്ഞ തൊഴിലില്ലായ്മ മൂന്ന് ശതമാനമാണ്. Germany ഇപ്പോഴും തൊഴിലാളി ക്ഷാമം നേരിടുന്നതിനാൽ ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ പാർട്ട് ടൈം ജോലിയും ഇന്റേൺഷിപ്പും കണ്ടെത്തുന്നതിനുള്ള നല്ല അവസരങ്ങളും ഇപ്പോൾ ഉണ്ടെങ്കിൽ പോലും ഭാഷയുടെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ തള്ളപ്പെട്ടു പോകും. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഭാഷ വേണ്ട, ഞങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാം, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ നേട്ടം ലഭിക്കും എന്നുള്ള ഒരു ചിന്ത ഇവർക്കൊക്കെ തന്നെ ഒരു വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. കാരണം ഇവിടെ ഏത് കാര്യത്തിനും ഇപ്പോൾ ജർമ്മൻ ഭാഷയ്ക്ക് മുൻതൂക്കം നൽകി വരുന്ന ഒരു അവസ്ഥയാണ് സംജാതമായിരിക്കും. നമ്മൾ ഏതൊക്കെ പഠിച്ചിട്ടുണ്ട്, എന്തൊക്കെ വലിയ ഡോക്ടറേറ്റുകൾ നേടിയാലും ജർമ്മൻ ഭാഷ അല്പമെങ്കിലും ഇല്ലെങ്കിൽ, കുറഞ്ഞത് ബി വണ്ണെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ എല്ലാ കാര്യത്തിലും തള്ളപ്പെട്ടു പോകും. ജോലിയിലായാലും അതുപോലെ ഒരു വീട് കണ്ടെത്തുക അത് ഏറ്റവും വിഷമം പിടിച്ച ഒരു പ്രതിസന്ധി തന്നെയാണ്. അതുകൊണ്ട് ഏത് കാര്യത്തിനും നമുക്ക് ഭാഷ അറിഞ്ഞേ പറ്റുള്ളൂ. ജർമ്മനിയിൽ ദയവായി പഠിക്കാൻ വരുന്നവർ ജർമ്മൻ ഭാഷ കൂടി പാരലായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാനും ജോലി ലഭിക്കാനും ഭാവിയിൽ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനും സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഞങ്ങൾ കൃത്യമായി തന്നെ പറയുന്നു. അത് മാത്രമല്ല, ജർമ്മനിയിലേക്ക് വരാൻ നാട്ടിലെ ഏതെങ്കിലും ഒരു ഉടായിപ്പ് ഏജന്റിന്റെ കക്ഷത്തിൽ കൊണ്ട് തല വെച്ചിട്ട് അവർക്ക് ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഇവിടെ വന്ന് ഏതെങ്കിലും തരത്തിൽ കള്ളത്തരത്തിലൂടെ കള്ളത്തരത്തിൽ വിസ നൽകുന്നുണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഈയിടെ അടുത്ത കാലത്ത് കുറെ കള്ളത്തര വിസകൾ ഇവിടെ പിടിച്ചതിന്റെ വിവരങ്ങൾ തന്നെ ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഇതിന്റെ അടിസ്ഥാനത്തിൽ വളരെ ചെക്കിങ്, കൂടുതലായിട്ടുള്ള ചെക്കിങ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ദയവായി ഒരു വിസയിലും, അതായത് ഔപ്പയർ ആയാലും അല്ലെങ്കിൽ എഫ് എസ് ജോട്ട് ആയാലും അല്ലെങ്കിൽ സ്റ്റുഡന്റ് വിസ ആയാലും അല്ലെങ്കിൽ ലാംഗ്വേജ് വിസ ആയാലും അല്ലെ ഫാമിലി റീയൂണിയൻ വിസയ്ക്ക് മാത്രമേ ഇപ്പോൾ ഒരു കള്ളത്തരം ഇല്ലാതെ, കാരണം ഫാമിലി വേറെ തരത്തിൽ എടുക്കുന്നത് കൊണ്ട് അവിടെ കള്ളത്തരം നടക്കത്തില്ല. അതേസമയം മറ്റ് ഞാൻ മുൻപ് സൂചിപ്പിച്ച എല്ലാ വിസകളിലും കള്ളത്തരത്തിലൂടെ ഇവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഹൗസ് ബിൽഡിംഗിൽ തന്നെ കള്ളത്തരം നടക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാ റിപ്പോർട്ടുകൾ ഞങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കള്ളത്തരത്തിന്റെ ഒരു വലിയ സാമ്രാജ്യം തന്നെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും എന്നുള്ള ഒരു കാര്യം കൂടി അറിയിച്ചുകൊണ്ട് എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോക്ടർ സന്ദർശിക്കുക. അതുപോലെ ഞങ്ങളുടെ ക്രിസ്മസ് ആൽബം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.